ഞാനേ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ സാഗറും ജുനൈഫും ഒക്കെ ഇന്ന് ബിഗ് ബോസിൽ എത്തുന്നു എന്ന് പറഞ്ഞൊരു പടത്തിൻ്റെ പ്രൊമോഷനുമായിട്ടാണ് നമ്മുടെ ജോജുവും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം രണ്ടുപേരും മൂന്ന് പേരും അകത്ത് കയറി ഒരു സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് അവർ അഭിനയിക്കുന്ന പടത്തിൻ്റെ ജോജുവാണ് സംവിധാനം ചെയ്യുന്നത്. അവിടെ വെച്ച് ജോജു ആകെ പരിചയമുള്ളൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ ജിൻ്റോയാണ്. ജിൻ്റോയെ കണ്ടിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പം പലരും ജിന്റോ ചോദിക്കുന്നുണ്ട്, ജിന്റോയെ എനിക്കറിയാവുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ജിന്റോയെ കെട്ടിപ്പിടിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജിന്റോ എനിക്ക് പരിചയമുണ്ട് എന്ന് പറയുന്നുണ്ട്. എൻ്റെ പേഴ്സണൽ ട്രെയിനറായിരുന്നു ജിന്റോ എന്ന് പറയുന്നുണ്ട്. അപ്പം ജിന്റോ പലപ്പോഴും ഈ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, സാറേ എനിക്കൊരു ചാൻസ് തരുമോ എന്ന് ചോദിക്കുന്ന ജിന്റോ പല പ്രാവശ്യവും ചോദിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അങ്ങനെ രസകരമായ ജിന്റോയുടെ തമാശകളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ പറയുന്നുണ്ട്. അതുകൊണ്ട് ജിന്റോയെ എനിക്ക് ഇവിടെ കണ്ടപ്പം, ഞാനിത് കാണാറില്ലായിരുന്നു, ജിന്റോ ഇവിടെ എനിക്ക് കണ്ടപ്പം എനിക്ക് പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നിയില്ല. ജിന്റോ എവിടെയും അതിൻ്റേതായ രീതിയിൽ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് എന്ന് ജോജു പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ ഒരുപക്ഷെ ജിന്റോ ബിഗ് ബോസിൽ ആയതുകൊണ്ടാണ് ജിന്റോയ്ക്ക് ഇവിടെ ഒരു എൻ്റെ സിനിമയിൽ ഒരു റോള് കിട്ടാതെ പോയത്, അല്ലായിരുന്നെങ്കിൽ ഞാൻ ജിന്റോയ്ക്ക് ഒരു റോള് തയ്യാറാക്കി വെച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. അത് പുറത്തിറങ്ങിയതിന് ശേഷം തന്നാൽ മതി എന്ന് സാറേ എന്ന് ജിന്റോ പറയുന്നുമുണ്ട്. അത് എല്ലാവർക്കും ഒരു ചിരിയ പടർത്തിയ മുഹൂർത്തമാണ്. അതുപോലെ ജിന്റോയെ പറ്റി ഓർത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. അവാർഡ് വാങ്ങാൻ വേണ്ടി ജോജു ഒരു ഫംഗ്ഷൻ അവാർഡ് വാങ്ങാൻ വേണ്ടി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അവാർഡ് വാങ്ങുന്നത് എപ്പോഴും ടെൻഷനാണല്ലോ. അത് ടെൻഷൻ എന്ത് പറയുമെന്നൊക്കെ ആകപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പം പുറകിൽ നിന്ന് ഒരാൾ തൊട്ട് വിളിക്കുന്നു, ജിന്റോ. ജിന്റോ തൊട്ട് വിളിച്ചിട്ട് ജോജിയോട് പറയുന്നുണ്ട്, സാറേ സാറ് കയറുമ്പം ഞാനാണ് പേഴ്സണൽ ട്രെയിനർ ഒന്നൊന്ന് പറഞ്ഞേക്കണേ എന്ന് പറയുന്ന ജിന്റോയുടെ കാര്യവും ഓർത്തെടുക്കുന്നുണ്ട്. അതെല്ലാവരും പൊട്ടിച്ചിരിയോടെയാണ് കേട്ടത്. കാരണം വീണ്ടും രണ്ടാമതും പറഞ്ഞു, അപ്പോഴെനിക്കിവനെ കൊല്ലാനുള്ള കലിയുണ്ടായിരുന്നു എന്ന് പറയുന്ന ജോജുവിനെ അവിടെ കാണാം. അതിനുശേഷം എനിക്ക് പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം ജിന്റോ ഇങ്ങനെയാണ് എന്ന് പറയുന്ന ജോജോയെ നമുക്കവിടെ കാണാൻ പറ്റും. ഏതായാലും അവിടെ ജിന്റോ പല പല സിനിമാ നടന്മാരെയും പേഴ്സണൽ ട്രെയിനറാണെന്നൊക്കെ പറയുന്ന അവിടുത്തെ മത്സരാർത്ഥികളെല്ലാവരും പൊതുവെ പറഞ്ഞിരുന്നത് കള്ളമാണെന്നൊക്കെയാണ്. ശരണ്യയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ശരണ്യയുടെ വീഡിയോ നമ്മൾ കണ്ടിട്ടാണ് ജിന്റോയുടെ ജിമ്മിൽ പോകുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അകത്ത് കയറിയപ്പോൾ ശരണ്യെ മാറ്റിയാണ് പറഞ്ഞത്. പക്ഷേ ജോജു അങ്ങനെ മാറ്റിയൊന്നും അല്ല പറഞ്ഞത്. ജോജി കൃത്യമായിട്ട് പറയുന്നു, എൻ്റെ പേഴ്സണൽ ട്രെയിനറായിരുന്നു ജിന്റോ എന്നത്. അത് അവിടുത്തെ മത്സരാർത്ഥികളെല്ലാം നിറഞ്ഞ കയ്യടിയോടെയാണ് സ്വീകരിച്ചത്. ഏതായാലും പുറത്ത് വന്നതിന് ശേഷം ജിന്റോയ്ക്ക് ഏതായാലും ജോജിയുടെ ചിത്രത്തിൽ ഒരു റോള് കിട്ടും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം പറഞ്ഞില്ലേ, ഈ ഈ ചിത്രത്തിൽ ജിന്റോയ്ക്ക് റോള് തയ്യാറാക്കി വെച്ചിരുന്നു. പക്ഷേ അത് ജിന്റോ ബിഗ് ബോസിലായതുകൊണ്ടാണ് അത് നഷ്ടപ്പെട്ടത്. അതുപോലെ ഫാഗറിന്റെയും നമ്മുടെ ജുനൈഫിന്റെയും ബിഗ് ബോസിലെ കളി കണ്ട് ഇഷ്ടപ്പെട്ടാണ് അവരെ പടത്തിനകത്ത് വിളിച്ചത് എന്നും പറയുന്നുണ്ട്. ഇതിനകത്ത് കയറിയപ്പം തന്നെ ആകപ്പാടെ അങ്കലാപ്പായിരുന്നു എന്നും ജോജു പറയുന്നുണ്ട്. അങ്ങനെ ജിന്റോയുടെ പല തമാശകളും ജോജു ഇന്ന് പുറത്തു വിടുന്നുണ്ട്. വളരെ രസകരമായ ഒരു ലൈവ് തന്നെയായിരുന്നു.